Hi all, welcome back to Aifer Education KTET class. So recent ആയിട്ട് നമ്മുടെ KTET exam ഒക്കെ കഴിഞ്ഞു അല്ലേ? ജൂണിൽ നമ്മുടെ എക്സാം ആയിരുന്നു. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എത്രത്തോളം നിങ്ങൾ പ്രിപ്പയർ ചെയ്ത അത്രയും അങ്ങനെയാണോ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഇനി അടുത്ത എക്സാമിന് ഒന്നുകൂടെ നന്നായിട്ട് നോക്കേണ്ടതുണ്ടോ എന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മളുടെ കാറ്റഗറി 4 പാർട്ട് 2 ഇംഗ്ലീഷുണ്ട്. നമുക്ക് അറിയാം കാറ്റഗറി 4-ന് മെയിൻ പേപ്പർ കഴിഞ്ഞ് നമ്മളൊരു സെക്കൻഡ് ലാംഗ്വേജ് ചൂസ് ചെയ്യണം, ഏതാ ഇംഗ്ലീഷ് ഓർ മലയാളം. അപ്പോൾ ഇംഗ്ലീഷ് ചൂസ് ചെയ്തവർക്കുള്ള ക്വസ്റ്റ്യൻസ് അതിൻ്റെ ഒരു അനാലിസിസ് ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, എന്തൊക്കെയാണ് ആൻസർ വരുന്നത് എന്നുള്ളത്. സോ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലോട്ട് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ആസ് യൂഷ്വൽ ഒരു റീഡിങ് കോംപ്രിഹെൻഷൻ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു പാസേജ് തന്നിട്ടുണ്ടാവും, അതിൻ്റെ ബേസിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യുക എന്നുള്ളതാണ്. സോ എങ്ങനെയാണ് ആ ഒരു പാസേജ്, കുറച്ച് ടഫായിരുന്നോ ഈസി ആയിരുന്നോ, നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ആണോ എന്ന് നോക്കാം. ബേസിക്കലി നമുക്ക് പാസേജ് തന്ന് ഈസി ആയാൽ നമുക്ക് അത് വളരെ ബെനിഫിറ്റാണ്. കാരണം നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് ആൻസർ കിട്ടിയാൽ അത്രയും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് റീഡിങ് കോംപ്രിഹെൻഷൻ എൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. സോ ഒരു ആവറേജ് പാസേജ് ആണ്, നമുക്ക് വായിച്ചാൽ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പാസേജ് ആയിരുന്നു. സോ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാന്ന് നോക്കാം. First one, according to the passage, who play a crucial role in prevention programs? ആരാണ് പ്രിവെൻഷൻ പ്രോഗ്രാംസിലെ ഒരു ക്രൂഷ്യൽ റോള് എടുക്കുന്നത്? So option B, family, schools, media and communities. That is the right answer. ഇതൊരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇതിൻ്റെ ആൻസർ അങ്ങനെ തന്നെ പാസേജിൽ തന്നിട്ടുണ്ട്. Next one, identify the grammatically correct sentence. ഈ സെൻറ്റൻസിൽ നാല് ഓപ്ഷൻസിൽ ഏതാണ് കറക്റ്റ് സ്പെല്ലിംഗ് അല്ല കറക്റ്റ് ഗ്രാമർ കറക്റ്റ് ആയിട്ടുള്ള സെൻറ്റൻസ് എന്നുള്ളതാണ്. നമുക്ക് വായിക്കുന്ന സമയത്ത് മനസ്സിലാകും. The person feels a desperate need to deal with stress. That is the right answer. Next one, select the most appropriate sentence regarding the impact of drug abuse. ഏറ്റവും മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ആൻസർ ഏതാണ് എന്നുള്ളതാണ്. നമുക്ക് ഓപ്ഷൻസ് നോക്കിയാൽ തന്നെ അറിയാം. നമുക്ക് ഓപ്ഷൻസ് വായിക്കുന്ന സമയത്ത് നമുക്ക് ഓരോന്നും സ്കിപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. ഫസ്റ്റ് വൺ നോക്ക്, ഫിസിക്കൽ ഹെൽത്ത് മാത്രമാണ്, അത് അല്ല, നമുക്കറിയാം. It has no impact on addicted person's life അല്ലേ? ഒരു അഡിക്റ്റഡ് പേഴ്സൻ്റെ ലൈഫിന് ഡെഫിനറ്റായിട്ടും അഫക്റ്റ് ചെയ്യും, അപ്പം അതുമല്ല.
It influences every aspect of an addicted person's life. അതാണോ എന്ന് നോക്കാം. It improves cognitive functions. അപ്പോൾ ഓപ്ഷൻ ഡി എന്തായാലും അല്ല എന്ന്, അതൊരു പോസിറ്റീവ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ അതുമല്ല എന്നുള്ള മനസ്സിലായ. So option C is the right answer. What is the meaning of cope as used in the passage? ഇത് നമുക്ക് പാസേജിനെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് തന്നെ ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് കോപ്പ് എന്നുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ടു ഡീൽ വിത്ത് ആണ് അല്ലേ? കോപ്പ് അപ്പ് വിത്ത് എന്ന് പറഞ്ഞാൽ to deal with. That is the right answer, to deal. Next one, what is the synonym for realise in the passage? Realise എന്ന് പറയുന്ന വേർഡിന്റെ സിനോണിം എന്താണ്? ഇതും നമുക്ക് പാസേജിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. റിയലൈസ് എന്ന് പറയുന്ന വേർഡ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് ഓപ്ഷൻസ് നോക്കിയാൽ തന്നെ മനസ്സിലാകും. ടു അണ്ടർസ്റ്റാൻഡ്, റിയലൈസ് എന്നാൽ അണ്ടർസ്റ്റാൻഡ് ആണ് ആൻസർ വരുന്നത്, അതിൻ്റെ മീനിങ് അണ്ടർസ്റ്റാൻഡ് ആണ്. സോ ഈ നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻസ് അതുപോലെ പാസേജിനെ ബേസ് ചെയ്യാണ്ട് തന്നെ ആൻസർ ചെയ്യാൻ പറ്റിയ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് എന്താണ്, വളരെ നല്ലതാണ്. കാരണം നമുക്ക് ഒരുപാട് വീണ്ടും വീണ്ടും ഇങ്ങനെ ആൻസർ തെരഞ്ഞു പോയി ഒരുപാട് സമയം കളയേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ ഒരു പാസേജിൻ്റെ പ്രത്യേകത. Next one, one should always keep dash the grass. അത് ഫ്രേസൽ വെർബ് സെക്ഷൻ എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. One should always keep off ആണ്, OFF, keep off the grass, that is the right answer. Next one, I dash in India. I am born in India ആണോ, I was born in India ആണോ, I were born ആണോ, ഹാസ് ബീൻ ആണോ? വേറുമല്ല ഡിയും അല്ല എന്നുള്ളത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അറിയാം. പിന്നെ ആം ആണോ വാസ് ആണോ എന്നുള്ളതാണ്. I am born in India അല്ലേ, I am born in India എന്നാണ് പറയാ. And he was adversely dashed by the defeat in the match. He was adversely affected. അപ്പോൾ ആ ഒരു സ്പെല്ലിംഗ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അഫക്റ്റഡ് ആണോ ഇഫക്റ്റഡ് ആണോ എഫക്റ്റ് ആണോ? അപ്പോൾ സിയും ഡിയും നമുക്ക് ഡയറക്റ്റ് സ്കിപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇഫക്റ്റഡ് ആണോ അഫക്റ്റഡ് ആണോ എന്നുള്ളതാണ്. So option B is the right answer. Affected എന്നാണ് പറയുന്നത് അല്ലേ നമ്മൾ. Next one, 4 weeks dash not a short period. 4 weeks. So 4 weeks dash not a short period എന്ന് പറയും. 4 വീക്സ് എന്താണ്? അതൊരു കുറച്ച് കൺഫ്യൂസിങ് അല്ല. നമ്മൾ നോർമലി 4 വീക്സ് എന്ന് പറയുമ്പം അതിനെ ഒരു പ്ലൂറലൈസ് ചെയ്യാനാണ് ചാൻസ്. അപ്പോൾ പക്ഷേ ഇതുപോലെയുള്ള 4 വീക്സ് എന്ന് പറയുന്ന ഒരു കളക്റ്റീവ് നൗണായിട്ട് ഒറ്റ സിംഗിൾ ടേം ആയിട്ടാണ് കളക്റ്റീവ് നൗണായിട്ട് കൺസിഡർ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ 4 വീക്സ് is എന്നാണ് ആൻസർ വരിക. 4 weeks is not a short period, option B. Next one, what are you doing, mother said to me. ഇതിൻ്റെ റിപ്പോർട്ടഡ് സ്പീച്ച് ആണ്. Mother ask me what. So reported സ്പീച്ചിൻ്റെ rules നമുക്കറിയാം. നമ്മൾ സിമ്പിൾ പ്രസന്റിൽ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അത് റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് മാറ്റുമ്പം ഒബ്വിയസ്ലി അത് പാസ്റ്റ് ആയിട്ട് മാറും, പാസ്റ്റ് ടെൻസിലേക്ക് മാറും. So mother asked me what I was doing. What I was doing is the right answer. And what is the dash news? What is the latest news എന്നല്ലേ നമ്മൾ ചോദിക്കാറുള്ളത്. What is the new news എന്നോ അല്ലെങ്കിൽ ലാസ്റ്റ് ന്യൂസ് എന്നൊന്നും നമ്മൾ പറയാറില്ല. What is the latest news എന്നാണ്. Option B is the right answer. If you had dropped the glass dash. If you had dropped ആണ്. ഇവിടെ നമ്മൾ ടെൻസ് ആണ് നോട്ടീസ് ചെയ്യേണ്ടത്. ഹാഡ് ഡ്രോപ്ഡ് ആണ്, നീ അത് ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ എന്നുള്ളതാണ്. അപ്പോൾ ഓപ്ഷൻ എന്തായിരിക്കും വരിക? It would have broken. It would have broken is the right answer. Each of them dash happy. Each of them dash happy. അപ്പോൾ എന്താണ് ഇത്? കോൺകേർഡ് സെക്ഷൻ നമ്മൾ പറഞ്ഞ സമയത്ത് ഓരോന്നിൻ്റെയും എവിടെ ഓരോ സെക്ഷനിലും നമ്മൾ ഏതൊക്കെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളത് കോൺകേർഡ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഈച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ എന്താണ് യൂസ് ചെയ്യുക? ഈച്ച് വാസ് ആണ് അല്ലേ? Each of them was happy. Next one, she speaks as if she dash the subject well. Knew the subject well. Option B is the right answer. Next one, it is the earth's gravity which dash people their weight. അപ്പൊ എന്താണ്? It is the earth's gravity gives, give, giving, given. ഏതാണ്? Gives. It is the gravity gives. Next one, I dash two books last week. I have read two books. Option B is the right answer. Have read. Rules governing socially acceptable behavior. അതിനെ നമ്മൾ എന്താ പറയാറുള്ളത്? Rules governing socially acceptable behaviour എന്താണ്? Etiquette. Option B is the right answer. You had better dash home. You had better go home. You had better go home. Option D is the right answer. Next one, the synonym of the word faculty. Faculty എന്ന് പറയുന്ന വേർഡിന്റെ സിനോണിം എന്താണ്? ഓപ്ഷൻസിൽ നിന്നാണ് ability. Ability is the right answer. Next, I prefer sweets dash meat. ഇങ്ങനെ ഈ പ്രിഫർ ചെയ്യുന്നതിന് നമ്മൾ ഏത് പ്രിപ്പോസിഷൻ ആണ് യൂസ് ചെയ്യുക? I prefer sweets to meat. Meat, sweets to meat. Next one, a collection of poems is called. ഒരു കളക്ഷൻ ഓഫ് പോംനെ നമ്മൾ എന്താണ് പറയാറുള്ളത്? Anthology. Option D is the right answer. Three men are loading the wagon.
The wagon dash. ഇതേ സെൻറ്റൻസ് എങ്ങനെ മീനിങ്ങിൽ മാറ്റം വരാതെ മാറ്റി എഴുതാം എന്നുള്ളതാണ് question. So option C is being loaded by three men. That is the right answer. Next one, he was frightened dash. He was frightened of being attacked. He was frightened of being attacked. Next one, there is little water in the pot dash. Question ടാഗിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് ഇത്. എല്ലാവർക്കും കുറച്ച് കൺഫ്യൂസിങ് ആവാൻ ചാൻസ് ഉള്ളതാണ്. കൃത്യമായിട്ട് നോക്കുക എന്താണ് answer. There is little water in the pot. Question ടാഗിൻ്റെ rule എന്താണ്? നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് പോസിറ്റീവ് ആണെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ് നെഗറ്റീവ് ആകും, സ്റ്റേറ്റ്മെൻറ്റ് പോസിറ്റീവ് ആണെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ് നെഗറ്റീവ് ആകും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ there is little water in the pot എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? ഒറ്റ നോട്ടത്തിൽ ഇതൊരു പോസിറ്റീവ് സെൻറ്റൻസ് ആണ്. പക്ഷേ നോക്കുക, ഇവിടെ ഇതൊരു നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണ്, നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. There is little എന്ന് പറയുമ്പോൾ നെഗറ്റീവ് ആകും. There is A little എന്ന് യൂസ് ചെയ്താലാണ് അത് പോസിറ്റീവ് സെൻറ്റൻസ് ആകുന്നത്. So there is little water in the pot എന്ന് പറഞ്ഞാൽ ആ പോട്ടിൽ വെള്ളമില്ല എന്നാണ് അർത്ഥം, നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണ്. സോ നമ്മൾ എന്ത് ചെയ്യണം? ക്വസ്റ്റ്യൻ ടാഗ് പോസിറ്റീവ് ആകണം. So option B is there is the right answer. Okay, is there. Next one, my grandfather is the fittest person I know in our neighborhood. The sentence can be rewritten. ഈ സെൻറ്റൻസ് മീനിങ്ങിൽ ചേഞ്ച് വരാതെ എങ്ങനെ മാറ്റി എഴുതാം എന്നുള്ളതാണ്. ഈ നാല് ഓപ്ഷൻസ് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അത് option A is the right answer. മറ്റ് മൂന്ന് സെൻറ്റൻസുകളും മീനിങ് ചേഞ്ച് ആവുന്നുണ്ട്. So option A, no other person in our neighbourhood is as fit as my grandfather. അതാണ് ഒരു ചേഞ്ച്, മീനിങ്ങിൽ ചേഞ്ച് വരാതെ അതേ രീതിയിൽ തന്നെ പറയുന്ന ഒരു statement. Next one, we seldom see them nowadays. ഇവിടെ സെൽഡം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് question. Option C, seldom do we see them nowadays. Option C is the right answer. The audience was carried dash by her speech. The audience was carried away. The audience was carried away by her speech. The first real film was produced by the French brothers Lumiere in 1895. അതേ സെൻറ്റൻസ് എങ്ങനെ മാറ്റി എഴുതാം? The French brother Lumieres produced the first real film in 1895. Next one, the boy said, I studied French. I studied French. The boy said that, reported speech ആണ്. The boy said that he had studied French.
The last one, it hardly dash to be proved that academics and sports go hand in hand. It hardly dashed, it hardly needs to be. It hardly needs to be proved that academics and sports go hand in hand. That is the right answer. Next one, the big nations of the world continue to have the lion's share of the world trade. ഇവിടെ ലയൺസ് ഷെയർ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ലയൺസ് ഷെയർ എന്ന് പറഞ്ഞാൽ മേജർ പാർട്ട് അല്ലേ? നമുക്ക് ഓപ്ഷൻസ് ഇല്ലാണ്ട് തന്നെ നമുക്കറിയാം the largest or main portion of the share എന്നുള്ളതാണ് ലയൺസ് ഷെയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Next one, the idiom to fish in troubled water. നമ്മൾ എപ്പോഴും നോർമലി നമ്മൾ യൂസ് ചെയ്യുന്നതാണ്, ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണെന്ന് പറയാം അല്ലേ? To fish in the waters, troubled waters, കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറയുന്നത് അതെങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? To take advantage of a difficult situation for personal gain. ഒരു വേഴ്സ് സിറ്റുവേഷൻ എന്നുള്ള പേഴ്സണൽ ഗെയിനിന് വേണ്ടിയിട്ട് അഡ്വാൻറ്റേജ് എടുക്കുക എന്നുള്ളതാണ്. Next one, Anton Chekhov, one among the greatest short story writers, born in southern Russia. ഇത് കോൺകേർഡ് ഭാഗത്തു നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Anton Chekhov, one among the greatest short story writers. അത് കഴിഞ്ഞിട്ട് ഇവിടെ എന്താണ് വരിക? വാസാണോ വേറാണോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നോർമലി നമ്മൾ ചെയ്യുക ഇവിടെ സ്റ്റോറി റൈറ്റേഴ്സ് എന്ന് പറയുമ്പം കുറേ ആളുണ്ട്, അപ്പോൾ അവിടെ ആറ് അല്ലെങ്കിൽ വേറൊക്കെ യൂസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. പക്ഷെ നമ്മൾ ഇവിടെ ഫോക്കസ് ചെയ്യേണ്ടത് മെയിൻ സബ്ജക്റ്റിനാണ്. ആന്റൺ ചെക്കോവ് എന്ന് പറയുന്ന സബ്ജക്റ്റിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. Anton Chekhov is the single person. So singular നൗണിൻ്റെ കൂടെ ഏത് വരും? വാസ് ആണ് വരിക. Anton Chekhov was one among the greatest short story writers was born in. Okay, option B was is the right answer. The antonym of the word agony. Agony എന്ന് പറയുന്ന വേർഡിന്റെ ഓപ്പോസിറ്റ് എന്താണ്? എഗണി, എക്സ്റ്റസി. എക്സ്റ്റസി എന്ന് പറഞ്ഞാൽ ആഹ്ലാദം, അതിനാണ് നമ്മൾ എക്സ്റ്റസി എന്ന് പറയുന്നത്. സോ എഗണി എന്ന് പറയുന്ന വേർഡിന്റെ ആന്റണിം എന്താണ്? Ecstasy. What do you do every day becomes your. നിങ്ങൾ ഡെയിലി എവറി ഡേ ചെയ്യുന്ന കാര്യം നിങ്ങളുടെ എന്താകും? ഇത് കുറച്ച് കൺഫ്യൂസിങ് ആകും, ഹോബി അല്ലേ ഹാബിറ്റ് അല്ലേ എന്നൊക്കെ തോന്നും. പക്ഷെ നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾക്ക് പറയുന്നത് റൊട്ടീൻ എന്നാണ് അല്ലേ? ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ റൊട്ടീൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ മറ്റ് ഓപ്ഷൻസ് എന്താണ്? ഇപ്പോൾ ഹോബി ആയാലും ഹാബിറ്റ് ആയാലും നമ്മൾ ഡെയിലി ചെയ്യണമെന്നില്ല അല്ലേ? അപ്പോൾ ഡെയിലി ചെയ്യുന്നത് എന്താണ്? Routine. Next one, it is a matter deserving attention.
It is a matter deserving attention. It is the matter that എന്താണ്? Deserves attention. It is a matter that deserves attention. As my bicycle was under repair, I had to proceed on foot. On foot ആണ്. On foot is the right answer. He was absent dash the class. He was absent in the class. He was absent in the class. നമ്മൾ നോർമലി പറയുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ആൻസർ കിട്ടും. Next one, the more you invest in building meaningful relationships, എന്താണ് ഇത് കമ്പാരിറ്റീവ് ഡിഗ്രിയിൽ വരുന്നതാണ്. അപ്പോൾ ഗ്രേറ്റർ എന്നുള്ളതാണ് right answer. The greater the fulfilment in your personal and professional life will be. The last question, I came dash your friend in the street. I came with your friend. I came with your friend. Preposition പാർട്ടിനുള്ള question ആണ്. So these are the questions of part 2 category 4 English questions. Normally ഒരു ഈസി ക്വസ്റ്റ്യൻ ആണെന്ന് പറയാം. അപ്പോൾ ഒരു ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്ത് പോയാൽ തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു. സോ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണ്, നിങ്ങൾക്ക് ഹോപ്പ് ഉണ്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. സോ.